എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കുന്നത് ജനുസ് എന്ന സങ്കല്പത്തെ പറ്റിയാണ്. ഫോക്ലോറിന്റെ വർഗീകരണ പദ്ധതിയെയാണ് പൊതുവെ ജനുസ് എന്ന് അറിയപ്പെടുന്നത്. ഫോക്ലോറിന്റെ വർഗീകരണ ശ്രമങ്ങൾ ധാരാളമായിട്ടുണ്ട്. അതിൽ രണ്ട് തരത്തിൽപ്പെട്ട വർഗീകരണങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. അതിലൊന്നാമത്തേത് റിച്ചാർഡ് എം ഡോർസന്റെ വർഗീകരണ ശ്രമവും രണ്ടാമത്തേത് RS ബോക്സിന്റെ വർഗീകരണ ശ്രമവും. പൂർണ്ണമായും ഫലവത്തായിട്ടില്ല എങ്കിലും പ്രധാനമായും ഈ രണ്ട് വർഗീകരണങ്ങളെയാണ് നമ്മൾ ജനുസ് എന്ന സങ്കല്പത്തിനകത്ത് ഉൾപ്പെടുത്തുന്നത്. അതിൽ റിച്ചാർഡ് എം ഡോർസന്റെ പ്രത്യേകത, അദ്ദേഹം ഫോക്ലോറുകളെ നാലായി തരംതിരിച്ചു. അതിലൊന്ന് വാമൊഴി സംസ്കാരം, രണ്ട് സാമൂഹ്യ ആചാരം, മൂന്ന് ഭൗതിക സംസ്കാരം, നാല് രംഗാവതരണ നാടോടി കലകൾ. ഒന്നുകൂടെ: വാമൊഴി സംസ്കാരം, സാമൂഹിക ആചാരം, ഭൗതിക സംസ്കാരം, രംഗാവതരണ നാടോടി കലകൾ. അതിലൊന്നാമത്തെ വാമൊഴി സംസ്കാരത്തിന്റെ പ്രത്യേകത നാടോടി ആഖ്യാനം, നാടൻപാട്ട്, നാടോടി ഇതിഹാസം, കടങ്കഥകൾ, പഴഞ്ചൊല്ലുകൾ, ശൈലികൾ, നാടൻ സംഭാഷണങ്ങളൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ സാമൂഹിക ആചാരത്തിൽ സാമൂഹിക വിനിമയം, ഉത്സവാഘോഷങ്ങൾ, വിനോദങ്ങൾ, നാട്ടുവൈദ്യം, ജനന മരണത്തോട് ബന്ധപ്പെട്ട് വരുന്ന ആചരണങ്ങൾ, രോഗശമനത്തിനായുള്ള മന്ത്രവാദം, ഏലസുകളെല്ലാം തന്നെ സാമൂഹിക ആചാരം എന്ന സംജ്ഞയ്ക്കകത്ത് വരുന്നുണ്ട്. മൂന്നാമത്തെ ഭൗതിക സംസ്കാരത്തിന്റെ പ്രത്യേകത നാടോടി ജീവിതത്തിന്റെ സാങ്കേതിക വിദ്യകൾ, നാടൻ കൈവേലകൾ, കരകൗശല വിദ്യകൾ, വാസ്തുവിദ്യ, വസ്ത്രനിർമ്മാണ രീതിയൊക്കെ ഭൗതിക സംസ്കാരത്തിനകത്ത് ഉൾപ്പെട്ട് വരുന്നു. ഇനി നാലാമത്തെ രംഗാവതരണ നാടോടി കലകൾ നാടോടി നാടകം, സംഗീതം, നൃത്തം മുതലായവ ഉൾപ്പെട്ട് വരുന്നു. നാടൻ പ്രകടന കലയിൽ ഏറി നിൽക്കുന്നത് അനൗപചാരികവും സമൂഹനിഷ്ഠവുമായ രംഗാവതരണങ്ങളാണെന്ന് ഇതിനകത്ത് പറയുന്നു. ഇനി ഈ പറഞ്ഞിരിക്കുന്ന വർഗീകരണത്തിന്റെ അപര്യാപ്തത മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റുകൾ പറയാം. അതിലൊന്നാമത്തെ, വിഭജനത്തിൽ ഉൾപ്പെട്ട പലതും പരസ്പര ബന്ധിതവും പരസ്പര ആശ്രിതത്വവുമാണ് ഉള്ളതാണ്. രണ്ടാമത്തെ, ആചാരങ്ങളും രംഗാവതരണങ്ങളും തമ്മിൽ വിഭജിക്കാനാവില്ല, അതിനാൽ വിഭജനം കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. മൂന്നാമത്തത്, വാമൊഴി രൂപങ്ങൾ എല്ലാ ഫോക്ലോറിലുമുണ്ട്, അതിനെപ്പറ്റി ഇതിനകത്ത് മൊത്തത്തിൽ പറയുന്നില്ല, എല്ലാ ഫോക്ലോറിലും പറയുന്നുണ്ട്. രണ്ടാമത്തെ RS ബോക്സിന്റെ വർഗീകരണ ശ്രമം ഇങ്ങനെയാണ്. അദ്ദേഹം ചെയ്തത് ഇംഗ്ലീഷ് അക്ഷരമാലയുടെ അക്ഷരം കൊണ്ട് ഓരോ ഫോക്ലോർ വിഭാഗത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. ഉപവിഭാഗത്തെ സൂചിപ്പിക്കാൻ 1 മുതൽ 100 വരെ അക്കങ്ങൾ കൊണ്ട് സൂചിപ്പിക്കുന്നു. വീണ്ടും വിഭജനം വന്നാൽ ദശാംശ സംഖ്യകൾ കൊണ്ട് സൂചിപ്പിക്കുന്നു. ഉദാഹരണം, വ്യത്യസ്ത ആഹാരങ്ങളുടെ പട്ടിക എ എന്നൊരു അക്ഷരവും 100 എന്നൊരു സംഖ്യ ഉപയോഗിച്ച് റെപ്രസെൻറ്റ് ചെയ്താൽ അതിനകത്ത് പ്രഭാത ഭക്ഷണത്തിന് എ 100.1 നമുക്ക് കൊടുത്ത് വർഗീകരിക്കാം. ഇനി ഈ പറഞ്ഞിരിക്കുന്ന വർഗീകരണ ശ്രമത്തിനും അപര്യാപ്തതകളുണ്ട്. അതായത് ഫോക്ലോറിന്റെ വിശാല വിഭാഗങ്ങളെ മുഴുവൻ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞില്ല. അതിന് ഒരേ ഫോക്ലോർ തന്നെ വ്യത്യസ്ത ജനുസുകൾ ഉൾപ്പെട്ട് വരുന്ന സ്ഥിതിവിശേഷവും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫോക്ലോറിനെ വിഭജിക്കാനുള്ള ശ്രമങ്ങളെ പൊതുവെ ജനുസ് എന്ന സങ്കല്പം കൊണ്ട് പറയാം. പക്ഷേ വർഗീകരണ ശ്രമങ്ങൾ ഉണ്ടെങ്കിലും അത് കൃത്യമായിട്ടും പൂർണ്ണമായിട്ടൊരു വർഗീകരണ ശ്രമം ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. നിലവിലുള്ള രണ്ട് വർഗീകരണങ്ങൾ പോലും അപര്യാപ്തമാണ്. അത് റിച്ചാർഡ് എം ഡോർസന്റെ വർഗീകരണ ശ്രമവും അതുപോലെ തന്നെ RS ബോക്സിന്റെ വർഗീകരണ ശ്രമവും.